നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സഖാവ് വയനാട്ടിലെ ലാൻഡ് സ്ലൈഡിൽപ്പെട്ട ആളുകൾ താമസിക്കുന്ന ക്യാമ്പിൽ വന്നപ്പോൾ ഉള്ള ഒരു വിഷ്വൽസ് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം ഗൈസ്. നിങ്ങളിതൊന്ന് കണ്ടു നോക്ക്. അണ്ണ വന്ന് പുറത്ത് നിൽക്കുക, ക്യാമ്പിൻ്റെ അകത്തോട്ട് കയറുന്നില്ല. രണ്ട് പീക്കറികൾക്ക് കയ്യെ കൊടുക്കുന്നുണ്ട്. നല്ല കാര്യം, പിള്ളേരെങ്കിലും മൈൻഡ് ചെയ്യുന്നുണ്ട്, വളരെ നല്ല കാര്യം.
ചെളിയായതുകൊണ്ട് അങ്ങോട്ട് കയറാത്ത, ചെളിയായതുകൊണ്ട് അങ്ങോട്ട് കയറാത്ത, കാലിലെല്ലാം ചെളിയാ.
നമ്മുടെ മുഖ്യം പറഞ്ഞത് കാലിൽ ചെളിയാണ്, അതുകൊണ്ടാണ് അകത്തോട്ട് കയറാത്തത് എന്നാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അവർ മൂന്നാർ ടൂർ പോയിട്ട് വന്ന് അവിടെ വിശ്രമിക്കാൻ നിൽക്കുന്ന ആൾക്കാരല്ല. തലയുടെ പൊക്കത്തിൽ എരച്ചു വരുന്ന ചെളിയുടെയും പാറയുടെയും ഇടയിൽ നിന്ന് ജീവനും കൊണ്ട് കിട്ടിയത് പിള്ളേരെയും കൈപ്പിടിച്ചുകൊണ്ട് ഓടി രക്ഷപ്പെട്ട് അകത്ത് വന്ന് കിടക്കുന്ന ആളുകളാണ്. അവരുടെയൊക്കെ ഉറ്റവരൊക്കെ മരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയാതെ പ്രതീക്ഷയോടെ നിൽക്കുന്ന ആളുകളാണ്. അന്നേരം അവരെടുത്ത് പോയിട്ട് കാലിൽ ചെളിയാണ്, അതുകൊണ്ട് അകത്തോട്ട് വരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ എന്ത് പേരിട്ട് വിളിക്കണമെന്ന് അറിയില്ല മിസ്റ്റർ മുഖ്യൻ, നോ ഐഡിയ. പിന്നെ എന്തിനാണാവോ കഷ്ടപ്പെട്ട് വണ്ടിയും എടുത്ത് അവിടം വരെ വന്നത്? ഇല്ല, അമ്പലത്തിന്റെ നടയെ വന്നിട്ട് തൊഴുതിട്ട് പോകുന്നതിൻ്റെ കൂട്ട് അവിടെ ക്യാമ്പിന്റെ വാതിക്കൽ വരെ വന്നിട്ട് കണ്ടിട്ട് പോകാനാണോ വന്നത്? ഒരു സാമാന്യ മര്യാദ എന്ന് പറയുന്നത് അവർക്ക് ഒരു പ്രതീക്ഷ നൽകുക എന്നുള്ള ഒരു സംഭവമാണ്. നിങ്ങൾ അവിടെ വന്ന് അവരുടെ അടുത്ത് നിന്ന് അറ്റ്ലീസ്റ്റ് ഒന്ന് കണ്ടാൽ മതി, അവരുടെ അടുത്ത് പോയെന്ന് കണ്ടാൽ മതി. അത് വലിയൊരു പ്രതീക്ഷയാണ് അവർക്ക് നൽകുന്നത്. കാര്യം ഒന്നുമില്ല ഇപ്പോൾ അവർക്ക്, അവരുടെ ജീവൻ മാത്രമേ ഉള്ളൂ അവരുടെ കയ്യിൽ. വേറെ ഇത്രയും നാൾ സമ്പാദിച്ച് വെച്ച എല്ലാം കുടുംബക്കാരടക്കം നഷ്ടപ്പെട്ടു പോയ അവസ്ഥ നിൽക്കുന്നവർക്ക് ഒരു പ്രതീക്ഷ നൽകാൻ നിങ്ങൾ അടുത്ത് ചെന്നിട്ടൊന്ന് ആശ്വസിപ്പിക്കുക, ഒരു നല്ല വാക്ക് പറയാൻ സാധിച്ചിട്ടുണ്ട്. അതാണ് ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. പറഞ്ഞതൊക്കെ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് ഒന്ന് ആശ്വസിപ്പിക്കാമല്ലോ, അത് തന്നെ വലിയ കാര്യമാണ്. നമ്മളെയൊക്കെ തിരിഞ്ഞു നോക്കാൻ ആരെങ്കിലും ഉണ്ടെന്നുള്ളൊരു തോന്നലെങ്കിലും അവരുടെ ഉള്ളിലുണ്ടാവും. ഒറ്റപ്പെട്ട് പോയിട്ടില്ല എന്നുള്ളൊരു തോന്നൽ അവരുടെ ഉള്ളിലുണ്ടാവും. സോ അല്ലാതെ ഇതിന്റെ പുറത്ത് വന്ന് നിന്ന് കാലി ചെളിയാണ്, അതുകൊണ്ട് അകത്തോട്ട് കയറില്ല എന്ന് പറയുന്നത് മനസ്സിലാവുന്നില്ല മുഖ്യ നിങ്ങൾ എന്താണെന്ന്. ഞാൻ ഈ പറഞ്ഞതിനെ എതിർത്തുകൊണ്ട് വേണമെങ്കിൽ പല കമ്മി കുഞ്ഞുങ്ങളും വരും. ഈ ഒരു വീഡിയോ പൊക്കി പിടിച്ചായിരിക്കും വരാൻ പോകുന്നത്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
ആദ്യം നിങ്ങളോടാണ് പറയാനുള്ളത്, ഒരു ക്യാമ്പിനകത്തേക്ക് നിങ്ങൾ ക്യാമറയായിട്ട് കടക്കാൻ പാടില്ല. കാരണം അതൊരു വ്യത്യസ്ത വീടുകളാണ്, വിവിധ വീടുകളാണ്. നിങ്ങൾക്ക് ആരെയെങ്കിലും കാണണമെങ്കിൽ പുറത്തു വെച്ച് കാണുന്ന നിലയെ സ്വീകരിക്കാവും. ക്യാമ്പിന് പുറത്തേക്ക് അവരെ ആരെങ്കിലും വിളിച്ച് കാണുന്നുണ്ടെങ്കിൽ കാണാം. ക്യാമ്പിനകത്ത് താമസിക്കുന്ന ആളുകളെ കാണാൻ വരുന്നവരുണ്ടാവും. ക്യാമ്പിനകത്ത് പോയി കാണാൻ പറ്റില്ല. അപ്പോൾ ക്യാമ്പിന് പുറത്ത് ഒരു റിസപ്ഷൻ പോലൊരു സ്ഥലമൊരുക്കും. അവിടെ വെച്ച് കാണുക, സംസാരിക്കുക, തിരിച്ചു.
അപ്പൊ മുഖ്യം പറഞ്ഞത് അകത്ത് പോയി കാണാൻ പറ്റത്തില്ല. സോ അതിന് മാതൃകയായെന്ന് വേണമെങ്കിൽ പറയാം. ഒരു സാധാരണ മനുഷ്യനല്ല ഒരു നാടിന്റെ തലപ്പത്തിരിക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത്. എല്ലാവർക്കും മാതൃകയാകേണ്ട ഒരു വ്യക്തിയാണ്. നിങ്ങൾ അതിൻ്റെ അകത്ത് പോയി നാലുപേരെ കണ്ടെന്ന് പറഞ്ഞാൽ ആരും കുറ്റം പറയാൻ പോകും. ഈ സമയത്തെങ്കിലും ഒരു പാർട്ടി പ്രവർത്തകൻ ആയിട്ട് ചിന്തിക്കാതെ മനുഷ്യനായിട്ട് അന്നേരം ആൾക്കാരുടെ ഒരു ഫീലിങ്സും ഒക്കെ മനസ്സിലാകുമ്പോൾ കുറച്ച് ഇത്ര പ്രായമായില്ലേ, കുറേ കണ്ടതല്ലേ, നമ്മളെക്കാളും കുറേ ഓണം കണ്ടതല്ലേ, കുറേ മനുഷ്യരെ കണ്ടതല്ലേ, എന്താണ് ഇങ്ങനെ ഇങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ഗൈസ്, സീരിയസ്ലി മനസ്സിലാവുന്നില്ല. കഴിഞ്ഞ ദിവസം ഇയാളുടെ ഫണ്ടിലേക്ക് ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു എനിക്ക് ഇത്രയും നെഗറ്റീവ് കമന്റ് വരുന്നത്. കാര്യം എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു ഇങ്ങേർക്കൊരു ചില്ലി കാശ് കൊടുക്കും. കാര്യം മുഖ്യനിൽ അവർക്ക് വിശ്വാസമില്ല, കൈയിട്ട് വാരും എന്നുള്ളത് 100% ഉറപ്പാണ് എല്ലാവർക്കും. അതുകൊണ്ട് ഒരു മനുഷ്യൻ പോലും ചില്ലി കാശ് കൊടുക്കത്തില്ലെന്നാണ് കമന്റ് സെക്ഷനിൽ മൊത്തം പറയുന്നത്. അപ്പൊ തന്നെ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളെ ഈ നാട്ടുകാർക്ക് ഒരു കുഞ്ഞുങ്ങൾക്ക് പോലും വിശ്വാസമില്ല. കാര്യം എന്താ, ഇമാതിരി പ്രവൃത്തിയാണ് കൈയിരിക്കുന്നത്. എന്തായാലും നമ്മുടെ കോൺഗ്രസിന്റെ രാഹുൽ ഗാന്ധി വന്നിട്ടുണ്ട് ഗൈസ്. രാഹുൽ ഗാന്ധിയുടെ സംഭവം കൂടെ കണ്ടു നോക്കാം. രാഹുൽ ഗാന്ധി അണ്ണൻ മുഖ്യമന്ത്രിയെ പോലൊന്നുമല്ല, അകത്ത് കയറി എല്ലാവരെയും കണ്ട്. അത് പിന്നെ പണ്ട് തൊട്ട് അങ്ങനെ ആണല്ലോ, നമുക്ക് അതുകൂടെ കണ്ടു നോക്കാം.
6 മണിക്കൂറോളം ഞാൻ കമ്പിമ്മ നിന്നു.
He pulled down a bar 6 hours. Then he was 6 hours.
തർജിമ ചെയ്യാൻ നിൽക്കുന്നത് മറ്റേ VD സതീശനാണ്. രാഹുൽ ഗാന്ധിക്ക് വല്ലതും മനസ്സിലാവുന്നുണ്ടോ എന്തോ.
No house. House is collapsed.
Tell the house will come back.
വീട് വരും. ഇനി അവിടെ താമസിക്കണ്ട, സേഫ് ആയിട്ടുള്ള സ്ഥലത്ത് വീട് വെച്ച് തരും. ഒട്ടും പേടിക്കണ്ട. നമ്മുടെ മാരേജും നടത്തും നന്നായിട്ട് ഭംഗിയായിട്ട്.
This will get sorted out.
കേട്ടോ, വിഷമിക്കണ്ട കേട്ടോ.
Assured that marriage also will be done.
അത് പറയാനാണ്
Sorted out. Don't worry.
Sorted out. Marriage will be there.
വീട് വെച്ചു കൊടുക്കും, കല്യാണം വെച്ചു കൊടുക്കും എന്നുള്ള നല്ല രീതിയിലുള്ള വാഗ്ദാനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ പാലിച്ച് കണ്ടാൽ മതിയായിരുന്നു.
വീടുണ്ടാവും, എല്ലാ കാര്യവും വരും കേട്ടാ. ഒന്നും പേടിക്കണ്ട. വീട് ഹൗസ്
House will come back.
വീട് തിരിച്ചു വരും, വീടുണ്ടാക്കി തരും കേട്ടാ.
രാഹുൽജി വന്നത് ഇത് പറയാനാണ് കേട്ടോ, വിഷമിക്കണ്ട.
ധൈര്യമായിട്ടിരുന്നോ കേട്ടാ.
വീട്
Tell them every person who's lost a house, we will make sure that the house is coming back.
വീട് നഷ്ടപ്പെട്ട എല്ലാവർക്കും വീടുണ്ടാക്കി തരും. ഇനി ഏതെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും മിസ് ചെയ്താൽ നമ്മൾ ഉണ്ടാക്കി തരും.
കേട്ടോ.
ഒട്ടും പേടിക്കണ്ട.
ഞാനൊരു കാര്യം പറയാം, ഞാനൊരു കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ BJPയോ ഒരു പാർട്ടിയിലും ഇല്ലാത്തൊരു വ്യക്തിയാണ്. സോ എനിക്ക് ഈ പാർട്ടി അല്ലെങ്കിൽ ഈ പൊളിറ്റിക്സ് എന്ന് പറയുന്ന സാധനത്തിനോട് അങ്ങേയറ്റം പുച്ഛവും വെറുപ്പുള്ളൊരു വ്യക്തിയാണ്. ചില കാര്യങ്ങളിൽ നല്ലത് കണ്ടാൽ നല്ലതെന്ന് പറയും, ചീത്ത കണ്ടാൽ ചീത്തതെന്ന് പറയും. പക്ഷെ രാഹുൽ ഗാന്ധി ഇപ്പോൾ ഈ ചെയ്ത കാര്യം അവർക്ക് വെറും വാഗ്ദാനമാണ് കൊടുത്തതെങ്കിൽ പോലും നല്ലൊരു കാര്യമാണ്. അവർ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളാണ് ഈ ഒരു ദുരിതത്തിൽപ്പെട്ട് പണ്ടാരടങ്ങി പ്രതീക്ഷ ഒന്നുമില്ലാത്ത നിൽക്കുന്ന സമയത്ത് ഒരു ദൈവദൂതനെ പോലെ ഒരാൾ വന്നിട്ട് നിങ്ങൾക്ക് എല്ലാം തരാം എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവും, സീരിയസ്ലി ഉണ്ടാവും. ആ ക്യാമ്പിൽ താമസിക്കുന്നവരുടെ ചിന്താഗതി എന്താണെന്ന് നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാര്യം ഒരൊറ്റ ദിവസം കൊണ്ട് ഒന്നുമില്ലാതായി തീർന്ന ആൾക്കാരാണ്. കുടുംബത്തിലുള്ള കംപ്ലീറ്റ് ആൾക്കാർ നഷ്ടപ്പെട്ട ആൾക്കാർ വരെയുണ്ട്. അവരുടെ സ്വത്ത് മാത്രമല്ല, കൂടെയുള്ളവരുടെ ജീവൻ വരെ നഷ്ടപ്പെട്ട ആൾക്കാരാണ്. അവർക്ക് എങ്ങനെ പിടിച്ചു നിൽക്കുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, സീരിയസ്ലി എനിക്ക് മനസ്സിലാവുന്നില്ല. അന്നേരം ഈ ഒരു സമയത്ത് നമ്മുടെ ജനനേതാക്കൾ ചെയ്യേണ്ടത് അറ്റ്ലീസ്റ്റ് ഒന്ന് കണ്ട് ആശ്വസിപ്പിക്കുക. അതാണ് ഏറ്റവും നിങ്ങളെ ഏറ്റവും സഹായം ചെയ്യുന്നതിനേക്കാൾ മുൻപ് ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം അത് തന്നെയാണ്, ഒന്ന് കണ്ട് ആശ്വസിപ്പിക്കുക എന്നുള്ളതാണ്, അവർക്കൊരു പ്രതീക്ഷ നൽകുക എന്നുള്ളതാണ്. അത് നിങ്ങൾ കൊടുക്കുന്ന സഹായത്തിനേക്കാളും വലിയൊരു കാര്യമാണ്. അത് നമ്മുടെ മുഖ്യൻ എന്തായാലും ചെയ്യാൻ അറിയത്തില്ല, രാഹുൽ ഗാന്ധി പ്രഹസനത്തിന് വേണ്ടിയിട്ടാണോ ചെയ്യുന്നതെന്ന് അറിയത്തില്ല, എന്തായാലും ചെയ്തിട്ടുണ്ട്, വലിയ കാര്യം, വളരെ ഉപകാരം. ഇതിനിടയിൽ കൂടെ വേറെ ഒരു സാധനം കൂടെ ഞാൻ കാണിച്ചു തരാം ഗൈസ്.
എന്ന വാർത്ത കൂടി എത്തുകയാണ്.
റിപ്പോർട്ടർ ചാനലാട്ടാ. മൈക്കെടുത്ത് വെച്ചു, മൈക്ക് വെച്ചു, രാഹുൽ ഗാന്ധി എടുത്ത് മാറ്റി.
പിന്നെയും മൈക്കെടുത്ത് വെച്ചു, എടുത്തു മാറ്റി. വേറെ ആരെങ്കിലും ആയിരുന്നു എടുത്തത് അയ്യത്തെറിഞ്ഞേനെ. എൻ്റെ പൊന്ന് റിപ്പോർട്ടർ ചാനല്, നിങ്ങൾ ചെയ്യുന്ന കുറേ നല്ല കാര്യങ്ങളുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ പറയിപ്പിക്കാതെ പ്ലീസ്. നിങ്ങളുടെ നല്ലത് തിന്നോ, ഇങ്ങനെ മൊത്തവും കൂടെ അങ്ങ് വിഴുകണമെന്ന് പറഞ്ഞ് രീതിയിൽ തിന്നാൻ നിൽക്കരുത്. ബാക്കിയുള്ള ചാനൽ പിടിച്ചിട്ടെങ്കിലും കൊടുക്കണം. എൻ്റെ ഫ്രണ്ടിൽ തന്നെ കൊണ്ടുപോയി വെച്ചില്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കൂ? എനിക്ക് മനസ്സിലാവാത്തത് മൊത്തവും കൂടെ അങ്ങ് വിഴുങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്, അതാണ് പ്രശ്നം. ഇതിൻ്റെ ഇടയിൽ കൂടെ വേറൊരു ആളിവിടെ ഏറിപ്പോയി ഗൈസ്, നമ്മുടെ സുരേഷ് ഗോപി. സുരേഷ് ഗോപിയും കൂടി ഇതിൻ്റെ ഇടയിൽ കൂടെ ഏറിപ്പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ ഒരു വീഡിയോ കൂടെ ഒന്ന് കണ്ടു നോക്കാം.
വയനാട് ദുരന്തം സംബന്ധിച്ച ചോദ്യങ്ങളോട് ക്ഷോഭത്തോടെ പ്രതികരിച്ച് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. ഇതിനെക്കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിക്കേണ്ട കാര്യമില്ലെന്നും കേന്ദ്ര സഹായം നൽകാനുള്ള സമയമായിട്ടില്ലെന്നും സുരേഷ് ഗോപിയുടെ മറുപടി.
ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കേണ്ട ആവശ്യമുണ്ടല്ലോ. അങ്ങനെ ഉണ്ടാവും.
അങ്ങനെ ഒരു സാധ്യതയുണ്ടോ? അന്വേഷിക്കുക ആദ്യം.
അങ്ങനെ സാധ്യതയില്ല, ഇതുവരെ ഇല്ലേ?
കുത്തിത്തിരിപ്പുണ്ടാക്കാതെ ആദ്യം അത് അന്വേഷിക്കുക, അതിനുള്ള നിയമം ഉണ്ടോന്ന്.
അല്ല, ഒരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ സാധ്യതയില്ല.
അല്ല, അത് അന്വേഷിക്കുക, നിങ്ങൾ അതിന് സാധ്യതയുണ്ടോന്ന് അന്വേഷിക്കുക.
ഇപ്പൊ സാധ്യതയില്ലാന്ന് പറഞ്ഞേ.
ദേശീയ ദുരന്തം എന്ന് പറയുന്ന ഒരു സംഭവം ഇപ്പോൾ ഉണ്ടോ? ആദ്യം പോയി നിയമം ആദ്യം പോയി
അല്ല, അങ്ങനെയില്ല. നമുക്ക് ഞാൻ പറഞ്ഞത് നമുക്കൊരു സഹായം വേണ്ട, സഹായം കേരളത്തിന് സഹായം വേണ്ടേ എന്നുള്ളതാണ് ചോദിച്ചത്.
സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്, അതിനുള്ള കാര്യങ്ങൾ നടത്തും.
അതിനുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ടോ?
സഹായം മാത്രമല്ല, ഇനി ഇതുണ്ടാവാതിരിക്കാനുള്ള അതാണ് മുഖ്യം.
ഇതിപ്പോ ഇത്ര ദിവസമായിട്ട് പോലും കേരളത്തിന്റെ ഭാഗത്തുനിന്നൊരു അടിയന്തരമായ ധനസഹായം ഒന്നിനും പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെയും.
എന്താണ്
അപ്പൊ അങ്ങനെ ഒരു രീതിയിലേക്ക് അങ്ങനെ പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെ.
കേരളത്തിൽ നിന്ന് പ്രഖ്യാപിച്ച അതിനുള്ള സമയമായിട്ടില്ലല്ലോ. ഈ ദുരന്തത്തിന്റെ ഒരു വ്യാപ്തി കാര്യങ്ങളെല്ലാം കണക്കിലെടുത്തതിന് ശേഷം സ്റ്റേറ്റ് ആവശ്യപ്പെടട്ടെ.
പക്ഷേ സ്റ്റേറ്റ് പലതവണ ആവശ്യപ്പെട്ടല്ലോ. ഇപ്പൊ കേന്ദ്ര പാർലമെന്റിൽ എല്ലാ എംപിമാരും ആവശ്യപ്പെട്ടില്ലേ? താങ്കളൊരു കേന്ദ്രമന്ത്രിയാണല്ലോ.
താങ്കൾ അമൃതയാണോ?
അല്ല, അതല്ല, നമ്മൾ ചോദിക്കുന്നത് കേരളത്തിനാണ് ചോദിക്കുന്നത്.
അല്ല, അല്ല, അതിനകത്ത് നല്ല കുത്തിത്തിരിപ്പുണ്ട്. ആ കുത്തിത്തിരിപ്പ് കൈവച്ചെന്നാൽ ജനങ്ങൾക്ക് എത്തേണ്ടത് എത്തും, ജനങ്ങൾക്ക് എത്തേണ്ടത് എത്തും.
കുത്തിത്തിരിപ്പല്ല ചോദിച്ചത്, കേരളത്തിന് സഹായം ലഭിക്കുമോ എന്നുള്ള പ്രഖ്യാപിക്കുമ്പോൾ അതിനുവേണ്ടി താങ്കൾ ഇടപെടാനാണ് ചോദിച്ചത്.
രാഷ്ട്രീയ വക്താവായിട്ട് വരരുത് പ്ലീസ്.
അല്ല, ഇതുവരെ എന്ത് ഇടപെടൽ നടത്തി എന്നുള്ള കാര്യത്തിലൊന്നും പറയാൻ പറ്റുമോ?
ഇല്ല, പറയാൻ പറ്റത്തില്ല.
അതെന്തുകൊണ്ടാണ്?
നിങ്ങളോട് പറയേണ്ട കാര്യമില്ല.
ഇങ്ങേർക്ക് ഇപ്പോഴും മീഡിയാസിനെ കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഇങ്ങേർക്ക് അറിയത്തില്ല. അതാണ് ഇങ്ങേരുടെ ഏറ്റവും വലിയ തോൽവി. ഇങ്ങനെ ചൊറിയാൻ വേണ്ടിയിട്ടാണ് ഈ മീഡിയാസ് ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കാൻ വരുന്നത് അങ്ങേർക്ക് നല്ല രീതിയിൽ അറിയാം. ഇങ്ങനെ ഇതെല്ലാം അറിഞ്ഞു വെച്ചോണ്ടും പിന്നെയും അവർക്ക് ചൊറിയാൻ വേണ്ടിയിട്ട് നിന്നു കൊടുക്കുകയാണ്. പുള്ളിക്കാരന് പ്രഷർ താങ്ങാൻ പറ്റൂല, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും നേരിടാൻ അറിയത്തില്ല. ഒരു ഹ്യൂമൻ ബീങ് എന്നുള്ള രീതിയിൽ സുരേഷ് ഗോപി എനിക്കിഷ്ടമാണ്. കാര്യം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ പല മന്ത്രിമാരും ചെയ്യാത്ത ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. അങ്ങേര് ഇനിയും ചെയ്യും, അത് 100% ഉറപ്പാണ്. കാര്യം അങ്ങേർക്ക് നിലനിൽക്കണമെങ്കിൽ അങ്ങേർക്ക് ചെയ്തേ പറ്റത്തുള്ളൂ, വേറെ ഓപ്ഷൻ ഇല്ല. ഇപ്പോഴത്തെ ഒരു മീഡിയയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സുരേഷ് ഗോപിയെ ഒന്ന് ചൊറിയണം. എന്നിട്ട് സുരേഷ് ഗോപി ചൊറിയാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ചോദ്യം ചോദിക്കും. ഇത് ഇങ്ങേർക്ക് കൃത്യമായിട്ട് അറിയുകയും ചെയ്യാം, ഇങ്ങനെ അതിനകത്ത് പോയി വീഴുകയും ചെയ്യും. അതാണ് ഇപ്പൊ കണ്ടത്. ഇങ്ങനെയൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ വളരെ മാന്യമായിട്ട് ലളിതമായിട്ട് ഉത്തരം പറഞ്ഞ് വിടാവുന്ന കാര്യമേ ഉള്ളൂ. അല്ല അതിന് ഇങ്ങനെ ഇങ്ങനെ നടന്നങ്ങ് രൂക്ഷാകുലനാവേണ്ട ഒരാവശ്യവുമില്ല. അതാണ് ഇങ്ങനെ ഏറിപ്പോകുന്നത്. കഴിഞ്ഞ ആഴ്ച ഒരു വൃക്ഷം നടുന്ന ഒരു ഫോട്ടോ ഞാൻ കണ്ടു. വൃക്ഷം നടുന്നത് സാറിന് മണ്ണിൽ ചവിട്ടിക്കൊണ്ടാണ് ഇങ്ങനെ കൊണ്ട് വെക്കുകയാണ് ചെയ്യുന്നത്. ഇത് വൃക്ഷത്തിന്റെ ഫ്രണ്ടിൽ ഒരു ചവിട്ടി ഇട്ടിട്ട് ചവിട്ടി കാലിനകത്ത് മണ്ണ് പറ്റാതിരിക്കാൻ വേണ്ടി ചവിട്ടിയുടെ മേളിൽ കയറി ഇരുന്നിട്ട് വൃക്ഷം നടുന്നു. ഇതൊക്കെയാണ് ഇങ്ങനെ പറ്റുന്ന മണ്ടത്തരങ്ങൾ. ഈ BJP കയറിയതിന് ശേഷമാണ് ഇവർ മണ്ടത്തരം കാണിച്ചു കൂട്ടുന്നത്. ഈ BJP എന്ന് പാർട്ടി കയറി കഴിഞ്ഞാൽ എല്ലാവരും മണ്ടന്മാരാവൂടെ? എനിക്കറിയാൻ പാടില്ല. ഇതുപോലെ കുറെ മണ്ടത്തരം ഇങ്ങനെ ചെയ്ത് കൂട്ടുന്നുണ്ട്. മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മീഡിയാസിന്റെ ചൊറിച്ചിലിനെ ഇങ്ങനെ അതിജീവിക്കാൻ പറ്റൂല. അതാണ് മെയിൻ പ്രശ്നം. അതിന് വല്ല ക്രാഷ് കോഴ്സും എടുക്കേണ്ടി വരും സുരേഷ് ഗോപി. സീരിയസ്ലി ആരെങ്കിലും ഇങ്ങനെ വല്ല ഒരു കൗൺസിലിംഗ് കൊടുക്ക്, എങ്ങനെ മീഡിയാസിനെ നേരിടാം എന്നുള്ള രീതിയിൽ. നേരത്തെ കണ്ടില്ലേ രാഹുൽ ഗാന്ധി മറ്റേ മൈക്ക് എടുത്ത് വെച്ചു, മൈക്ക് എടുത്ത് സൈഡ് വെച്ചു, പിന്നെ എടുത്ത് വെച്ചു, പിന്നെ എടുത്ത് സൈഡ് വെച്ചു. സുരേഷ് ഗോപിയാണ് മൈക്ക് എടുത്ത് അയ്യത്തെറിഞ്ഞേനെ. ഇതാണ് സുരേഷ് ഗോപി രാഹുൽ ഗാന്ധിയൊക്കെ തമ്മിലുള്ള വ്യത്യാസം. ഈ BJPക്കാർക്ക് ഒരെണ്ണത്തിന് മീഡിയാസിന്റെ മുന്നിൽ വന്ന് സംസാരിക്കാറില്ല. മോദി അടക്കം, മോദി ഒന്നും മീഡിയാസിന്റെ മുന്നിൽ സംസാരിക്കത്തോലുമില്ല. അങ്ങനെയാണ് ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പം ഇവർക്ക് പൊട്ടും, പെട്ടെന്ന് പൊട്ടുന്ന ടൈപ്പാണെന്ന് തോന്നുന്നു BJPക്കാർ. അങ്ങനെ ചോദിച്ച ചോദ്യം എന്താണ്? കേന്ദ്രം സഹായിക്കുമോ ഇല്ലയോ എന്നാണ് അങ്ങനെ ചോദിച്ചത്. കേന്ദ്രം ഓഫ് കോഴ്സ് സഹായിച്ചല്ലേ പറ്റത്തുള്ളൂ. നമ്മൾ കൊടുക്കാൻ GST വെച്ചിട്ടല്ലേ അവനൊക്കെ അവിടെ കേന്ദ്രം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയിലുള്ള ആർക്ക് എന്ത് പറ്റിയാലും കേന്ദ്രം സഹായിക്കാൻ ബാധ്യസ്ഥനാണ്. അത് സുരേഷ് ഗോപി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ബാധ്യസ്ഥനാണ്. അപ്പൊ പിന്നെ കേന്ദ്രം സഹായിച്ചേ പറ്റത്തുള്ളൂ. അന്നേരം സുരേഷ് ഗോപിയെ കൊണ്ട് അത് എത്രമാത്രം ആ സഹായം കൂട്ടാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ മാത്രം നോക്കിയാൽ മതി. അങ്ങനെ അത് ചെയ്യും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഈ മീഡിയ ഇങ്ങനെ കയറി ചൊറിഞ്ഞ് ചോദിക്കേണ്ട പ്രത്യേകിച്ച് ആവശ്യകത ഉണ്ടായിരുന്നില്ല. അങ്ങനെ അതിന് ചൊറിഞ്ഞ് മറുപടി പറയേണ്ട ആവശ്യകത ഉണ്ടായിരുന്നില്ല. ഇതാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കുറേ രീതിയിൽ ഇതിനെ ഈ പൊളിറ്റിക്കൽ വൽക്കരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, ഈ ഒരു കാര്യത്തിലെങ്കിലും നിങ്ങൾ ഈ പൊളിറ്റിക്സ് മറന്നു വെച്ചിട്ട് എല്ലാവരും കൂടെ ഒത്തൊരുമയായിട്ട് പ്രവർത്തിച്ച് ആ വയനാട്ടിലുള്ള ആൾക്കാരെ എങ്ങനെയെങ്കിലും ഒന്ന് പഴയ പടുതി ആക്കാൻ ശ്രമിക്കുക. പഴയ രീതിയിലൊന്നും ഒരിക്കലും ആകാൻ പോകണില്ല. കാര്യം എന്ന് വെച്ചാൽ മരിച്ചു പോയവർക്ക് ഒരിക്കലും പകരം വെക്കാൻ പറ്റില്ല. ചിലപ്പോൾ നമുക്ക് പോയ നഷ്ടപ്പെട്ട പണവും അതുപോലെ വീടും വസ്തുവും എല്ലാം തിരിച്ചു വന്നാലും ജീവൻ നഷ്ടപ്പെട്ടവരുടെ ജീവൻ ഒരിക്കലും തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. സോ എത്രയും പെട്ടെന്ന് അവർക്ക് ഒരു ജീവിക്കാനുള്ള മാർഗം നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള അഭ്യർത്ഥന മാത്രമേ എനിക്ക് പറയാനുള്ളൂ. സോ കൂടുതലൊന്നും പറയുന്നില്ല ഗൈസ്. അപ്പോൾ ശരി, എനിക്ക് ബൈ.